ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പൊന്നോ, ഇന്ന് വെള്ളിയാഴ്ചയായി. എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങളും മാസങ്ങളും എല്ലാം കടന്നു പോകുന്നത്. ഇന്നാണെങ്കിൽ മുഫീദും വളരെ ഹാപ്പി ആയിട്ടാണ് രാവിലെ എഴുന്നേറ്റത്. എഴുന്നേറ്റ ഉടനെ ഇന്ന് വെള്ളിയാഴ്ചയാണോ അമ്മ എന്നാണ് ചോദിച്ചത്. വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞപ്പോൾ ഇനി 2 ദിവസം ഓഫാണല്ലോ, സ്കൂളിൽ പോകണ്ടല്ലോ, അതുകൊണ്ട് അവനിക്ക് നല്ല സന്തോഷമായിരുന്നു. എല്ലാ കാര്യങ്ങളും പടപടേന്ന് പെട്ടെന്ന് ചെയ്ത് കാപ്പിയൊക്കെ കുടിച്ച് മിടുക്കനായിട്ടാണ് അവനിന്ന് ബസ്സിൽ പോയത്. പിന്നെ ഇന്ന് കാപ്പിയും കൂടെ ആണെന്ന് അറിഞ്ഞപ്പോൾ ആൾ ഡബിൾ ഹാപ്പി. അപ്പോൾ അവനിക്ക് ഇന്ന് ഇടിയപ്പവും കിഴങ്ങുകറിയുമാണ് കൊടുത്തു വിട്ടത്. മുഫീദിനാണെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ ഈ സ്കൂളിൽ പോവാൻ. വേറെ ഒന്നും കൊണ്ടല്ല, അവനിക്ക് ഒരുപാട് കളിപ്പാട്ടങ്ങളുമായിട്ട് വീട്ടിലിരുന്ന് ഇങ്ങനെ കളിക്കുന്നതാണ് ഇഷ്ടം. നിങ്ങളെ കുഞ്ഞു മക്കളും ഇങ്ങനെയാണോ എന്ന് എന്നെ ഒന്ന് അറിയിക്കണേടാ. പിന്നെ അവനിക്കിന്ന് സ്നാക്സായിട്ട് 2 മിഠായിയും 3 ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റും പിന്നെ കുറച്ച് പക്കാവടയാണ് കേട്ടോ കൊടുത്തു വിട്ടത്. പിന്നെ ആളിതെല്ലാം എടുത്ത് വെച്ചപ്പോൾ എൻ്റെ അടുത്ത് തന്നെ വന്ന് നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു, എന്തൊക്കെയാണ് വെക്കുന്നത് എന്നൊക്കെ അറിയാൻ. എല്ലാം പാക്ക് ചെയ്തു. Thank you.